സോളാറിൻ്റെ സമയത്ത് ആ സമയത്ത് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരവസ്ഥ എന്തായിരുന്നു? ഇത്രയും ഇത്ര ഇങ്ങനെ ഒരു ആരോപണം ഒരു കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും നേരിട്ടില്ല.
പുള്ളി ഒരു
പക്ഷേ ഉമ്മൻചാണ്ടി സാർ അത് പിടിച്ച് നിന്നു എന്നുള്ളത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെ.
അല്ല, എനിക്കിപ്പം അല്ല, അത് എനിക്ക് തോന്നി ഒരു അദ്ദേഹത്തിന് ഒരു കുലുക്കം പോലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ലോകത്താരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അദ്ദേഹത്തിനറിയാം. അപ്പം ആ സത്യസന്ധതയിൽ അദ്ദേഹം അടിയുറച്ചു നിന്നു. അദ്ദേഹം ഈശ്വരവിശ്വാസിയാണ്, ദൈവവിശ്വാസിയാണ്. ആ ദൈവവിശ്വാസം അദ്ദേഹത്തെ സംരക്ഷിച്ചു. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സത്യമാണ്, ദൈവം എന്ന് പറഞ്ഞാൽ സത്യമാണ്. ആ സത്യം അദ്ദേഹത്തിന് ചുറ്റും പരിചയമായിട്ടുണ്ടായിരുന്നപ്പോൾ, ദൈവം കൂടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിനൊന്നും ഭയപ്പെടാനില്ല. അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അത് കാലം തെളിയിച്ചില്ലേ? കാലം തെളിയിച്ചല്ലോ. കാലം ഒരു പുകമുറ പോലും ഇല്ലാത്ത രീതിയിൽ സത്യം തെളിയിച്ചു. ഈ വ്യാജ ആരോപണം ഉന്നയിച്ചവർ ഇളിഭ്യരായി തീർന്നു, അതിന് ചൂട്ടുപിടിച്ചവർ ഇളിഭ്യരായി തീർന്നു. അതിനകത്ത് കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു വിശകലനം നടത്തണം, ചെയ്തത് ശരിയാണോ?
സി ഡി തപ്പി പോയ കാര്യങ്ങൾ,
ആ അത്രയും അത്രയും മോശമായ പ്രവർത്തനം നടത്തി ഇവിടെ മാധ്യമരംഗത്ത് രാഷ്ട്രീയം കലർത്തിയവർ ചിന്തിക്കണം, ചെയ്തത് ശരിയാണോ? അവരെ ഒരു വിരൽ അങ്ങോട്ട് നോക്കിയപ്പോൾ കാണിച്ചപ്പോൾ മൂന്നെണ്ണം ഇങ്ങോട്ടായിരുന്നു. ഇന്ന് അവർ ചിന്തിക്കണം, അത് ചെയ്ത് ശരിയാണോ? ശരിയല്ലെങ്കിൽ തെറ്റേറ്റു പറയാൻ റെഡിയാവണം. അതാണ് ഞാൻ പറയുന്നത്.
ഈ ഉമ്മൻചാണ്ടിയെ ഇപ്പം നമുക്ക് ഇത്രയും വേഗം നഷ്ടപ്പെടാൻ ഇതൊരു കാരണമായിട്ടുണ്ടോ? ശരി.
ആയിരിക്കാം. അദ്ദേഹത്തിന് ഈ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യമായിട്ട് ഈ ത്രോട്ടിന് പ്രശ്നം വരുന്നത്. അപ്പോൾ പതിമൂന്നിൻ്റെ പ്രഷർ അദ്ദേഹം തൻ്റെ എന്താ പറയുക, ആ ഒരു വീക്ക്നെസ് അവിടെ വരാൻ കാരണം ചിലപ്പോൾ ഇത്രയും പ്രഷർ വന്നപ്പോൾ അദ്ദേഹത്തിനൊരു ആ പോയിന്റിലായിരിക്കും അസുഖം വരാൻ ആദ്യമായിട്ട് വന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് നമ്മൾ കവർ ചെയ്യാൻ പറ്റി. പത്തൊമ്പതിൽ വന്നു. ആ പ്രാവശ്യവും നമുക്ക് മരുന്ന് കൊടുത്തും മറ്റുള്ള മെഡിസിൻസ് കൊടുത്തും അദ്ദേഹത്തിന് ഓവർകം ചെയ്യാൻ പറ്റി. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ നമുക്കത് സാധിച്ചില്ല. അതിനകത്ത് എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ ചിലർ കൂട്ടുനിന്നു അദ്ദേഹത്തെ രോഗിയെ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രമല്ല, അദ്ദേഹത്തിന് ചികിത്സ കൊടുക്കുന്നില്ല എന്നുള്ളൊരു വ്യാജ പ്രചരണം നടത്തുവാൻ ചില മാധ്യമങ്ങൾ, അല്ല മാധ്യമം എന്ന് പറയാൻ പറ്റില്ല, മാധ്യമം എന്ന പേരിൽ ധർമ്മമില്ലാത്തവർ. മാധ്യമത്തിന് ഒരു ധർമ്മമുണ്ട്. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും എല്ലാ മാധ്യമങ്ങളും ആ ധർമ്മം വിട്ട് മാറാറില്ല. പക്ഷെ ചിലർ മാധ്യമ ധർമ്മം എന്നുള്ളത് അറിയില്ല അവർക്ക്. എന്താണ്, എന്ത് കൈ വരുന്നു അത് വായിക്കുന്നത് മാധ്യമധർമ്മമാകുമോ? അത് അധർമ്മമാണ്. അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നു. എൻ്റെ പിതാവിനോട് അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നു, എൻ്റെ കുടുംബത്തോട് അധർമ്മം പ്രവർത്തിച്ചിരിക്കുന്നു. ഇത്രയും മാന്യതയില്ലാത്ത പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഇത്ര പെട്ടെന്നുള്ള വിയോഗം എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം ഈ ചെയ്തവരോട് ചരിത്രം ക്ഷമിക്കില്ല, ദൈവം ക്ഷമിക്കട്ടെ, ചരിത്രം ക്ഷമിക്കില്ല.